ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ചികിത്സാ സഹായ പദ്ധതി, അത് മാസത്തിൽ ഒരു ലക്ഷം രൂപ വരെ ഉള്ള മരുന്നുകൾ കൊടുക്കുവാൻ, പ്രത്യേകിച്ച് പുതുപ്പള്ളിക്ക് വേണ്ടിയാണത്. അതൊരു ട്രസ്റ്റ് സമ്മതിച്ച് മുന്നോട്ട് വന്ന് അവര് ഇന്ന് ആ പരിപാടി നടത്തപ്പെട്ടു. അതുപോലെ തന്നെ നാളെ പതിനേഴാം തീയതി പ്രിയപ്പെട്ട കർണാടക സ്പീക്കർ വന്നിട്ട് തിരുവനന്തപുരം വി ജെ ടി ഹാളിൽ ഒരു ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്യുന്നു. പതിനെട്ടിനാണ് പ്രധാന പരിപാടി. അതിനെക്കുറിച്ചാണ് കോട്ടയത്തുള്ള പരിപാടിയെക്കുറിച്ച് പറയാൻ കൂടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. പതിനെട്ട് രാവിലെ എം ആർ എഫിൽ അദ്ദേഹത്തിന്റെ പ്രസിഡന്റായിരുന്ന എം ആർ എഫിൽ ആറു മണിക്ക് ഒരു പുഷ്പാർച്ചന നടക്കുന്നതായിരിക്കും. അതിനെ തുടർന്ന് അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ ആറരയ്ക്ക് കുർബാനയുടെ നമസ്കാരം തുടങ്ങും. ഏഴു മണിക്ക് കുർബാന തുടങ്ങും. എട്ടരയാകുമ്പം കല്ലറയിൽ പ്രാർത്ഥന, ചെറിയൊരു ലഘുഭക്ഷണമുണ്ട്. അതിനുശേഷം അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ എൻ്റെ പിതാവ് പൂർത്തിയാക്കണമെന്ന് ആഗ്രഹിച്ച വീടിന് അവിടെ ഒരു പ്രാർത്ഥന നടത്തും. എൻ്റെ വീട്ടിലൊരു പ്രാർത്ഥന നടത്തും. പിന്നീട് പത്ത് മണിയാവുമ്പോൾ കേരള ഗവർണർ വന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി അധ്യക്ഷനായി അഭിനന്ദ തട്ടിൽ പിതാവ് അതിനകത്ത് അനുഗ്രഹപ്രഭാഷണം നടത്തും. പ്രത്യേക ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തുന്ന പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനാണ്. മറ്റ് അനവധി പ്രവർത്തകർ, നേതാക്കന്മാർ, അതുപോലെ സാമൂഹിക സമുദായ നേതാക്കന്മാർ ഇതിനകത്ത് പങ്കെടുക്കുന്നതായിരിക്കും. അന്ന് തന്നെ ആയിരം കുട്ടികൾക്ക് മൂവായിരം കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ്, മുപ്പത് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഗവർണർ നടത്തും. ആയിരം കുട്ടികൾക്കുള്ളത് അന്ന് തന്നെ അവിടെ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് അന്ന് മൂന്ന് മണിക്ക് ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ organisation general secretary Shri K C Venugopal കല്ലറയിൽ വന്ന് പ്രാർത്ഥന നടത്തുന്നതായിരിക്കും. മൂന്നര ആവുമ്പോൾ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ ഓഫീസിന്റെ ഉദ്ഘാടനം, അത് അസറ്റ്സ് ഹോം, കഞ്ഞിക്കുഴിയിലെ അസറ്റ്സ് ഹോംസിൽ വെച്ച് ഫൗണ്ടേഷന്റെ ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തും. നാല് മണിയാവുമ്പോൾ മാമ്മൻ മാപ്പിള ഹാളിൽ വെച്ച് തന്നെ കെ പി സി സി അനുസ്മരണത്തിനോടൊപ്പം തന്നെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട കെ സി വേണുഗോപാൽ നിർവഹിക്കുന്നതായിരിക്കും. അതിനെ തുടർന്ന് ഒരു ദീപശിഖ പ്രയാണം എൻ്റെ പിതാവിൻ്റെ കല്ലറയിൽ നിന്ന് കൂരോപ്പടയിലേക്ക്, കൂരോപ്പടയിൽ ബഹുമാനപ്പെട്ട ഗവർണർ ആ ചടങ്ങിൻ്റെ ഇടയിൽ തന്നെ വെച്ച് തന്നെ ഒരു ടർഫിൻ്റെ ഉദ്ഘാടനം, ഉമ്മൻചാണ്ടി സ്പോർട്സ് അറീന ഗോൾ എന്ന് പറയപ്പെടുന്ന ടർഫിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഗവർണർ ശിലാഫലകം അനാവരണം ചെയ്ത് നടത്തുന്നതായിരിക്കും. അതിൻ്റെ അങ്ങോട്ടാണ് ഈ ദീപശിഖ പ്രയാണം നടത്തുന്നത്. അപ്പോൾ കൂരോപ്പടയിലെ ടർഫിൽ വെച്ച് എട്ട് മണിക്ക് ഒരു പ്രദർശന മത്സരവും നടത്തുന്നതായിരിക്കും. എം എൽ എമാർ പങ്കെടുക്കുന്ന ഒരു പ്രദർശന മത്സരമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതാണ് ഇപ്പോൾ നമ്മുടെ പദ്ധതി. പതിനെട്ടും പതിനെട്ടാം തീയതിയിലേക്ക്, പത്തൊമ്പതും ഇരുപതും ഒക്കെ ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. ഞാനതിലേക്ക് കൂടുതൽ പോകുന്നില്ല. പത്രങ്ങളിലൊക്കെ വരികയും ചെയ്തതാണ്.